സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പാവയ്ക്കാ തോരനാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. തോരനായിട്ട് 2 പാവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. പച്ച കളറിലുള്ള പാവയ്ക്കയാണ്. പക്ഷേ കയ്പ്പ് നോർമൽ പാവയ്ക്കയുടെ അതേ കയ്പേ ഉള്ളായിരുന്നു, കൂടുതൽ കയ്പ്പൊന്നുമില്ലായിരുന്നു. പിന്നീട് എടുത്തിരിക്കുന്നത് 200 ഗ്രാം ചുവന്നുള്ളിയാണ്. കൂടാതെ 6 പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി തന്നെ ഈ പാവയ്ക്കാത്തോരനകത്ത് ചേർക്കാൻ ശ്രദ്ധിക്കണം. പാവയ്ക്കാത്തോരന് ടേസ്റ്റ് നൽകുന്നതിലൊരു മുഖ്യ ഘടകമാണ് ചുവന്നുള്ളി. സവോള ചേർത്ത് വെച്ച പാവയ്ക്കാത്തോരനും ചുവന്നുള്ളി ചേർത്ത് വെച്ച തോരനും തമ്മിൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് കയ്യിൽ ചുവന്നുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കണം. തോരനായിട്ട് പാവയ്ക്ക കൊത്തി അരിഞ്ഞെടുക്കണം. ചോപ്പി ചെയ്തെടുക്കുന്നതിലും നല്ലത് കൈകൊണ്ട് കൊത്തി അരിഞ്ഞെടുക്കുന്നതാണ്. ഇതുപോലെ കത്തി കൊണ്ട് കൊത്തി കൊടുത്തിട്ട് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുക്കണം. പാവയ്ക്ക കുറച്ച് കൊത്തി അരിഞ്ഞതിന് ശേഷം അകത്തുള്ള കുരുവും പാടയുമൊക്കെ പാവയ്ക്ക കീറി അതിനകത്തെ ഒരു സ്പൂണ് കൊണ്ട് വടിച്ച് കളയണം. അതിന് ശേഷം ബാക്കിയുള്ള പാവയ്ക്കായും കൂടി കൊത്തി അരിഞ്ഞെടുക്കണം. ഈ രീതിയിൽ പാവയ്ക്ക എല്ലാം നല്ലവണ്ണം ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചുവന്നുള്ളിയും കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ തന്നെ പാവയ്ക്കാത്തോരന് ചേർത്ത് കൊടുക്കണം. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ 2 വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതേ വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കായും ചുവന്നുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം പാവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞിരിക്കുന്ന ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക തോരനെ കാന്താരി ചേർക്കുന്നതിലും നല്ലത് പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കണം. പച്ചമുളകിൻ്റെ ടേസ്റ്റാണ് ഒന്നും കൂടി പാവയ്ക്ക തോരന് നല്ലത്. ഇനി തോരനെ ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ആകുന്ന പോലെ തവി കൊണ്ട് ഇളക്കി ഒന്ന് അടച്ച് വെച്ച് ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കണം.
4 മിനിറ്റ് വെന്തതിന് ശേഷം അടപ്പ് മാറ്റി നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കണം. ഒരു വലിയ തേങ്ങയുടെ പകുതി ചിരണ്ടിയ തേങ്ങ ആണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പാവയ്ക്കാത്തോരനെ നല്ലവണ്ണം തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പീര വലിയ കഷ്ണങ്ങളാണെങ്കിൽ അതൊന്ന് മിക്സിയിൽ ഒതുക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. തിരുമ്മിയെടുത്തിരിക്കുന്നത് ചെറിയ പീരയാണെങ്കിൽ അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാൻ. ഞാൻ തേങ്ങാപ്പീര മിക്സിയിൽ ഒതുക്കിയെടുക്കാതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു 3 മിനിറ്റ് അടച്ചു വെച്ച് തേങ്ങയുടെ പച്ചമണം മാറി കിട്ടുന്നിടം വരെ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. ഈ സമയത്ത് തോരൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണോന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് അടച്ചു വെച്ച് 3 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. 3 മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റി തവി കൊണ്ട് നല്ലവണ്ണം ഇളക്കിയെടുക്കണം. ഇപ്പോൾ തോരൻ നല്ലവണ്ണം വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. പാവയ്ക്കാ തോരൻ ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പാവയ്ക്കാ തോരൻ അടിപൊളിയാക്കി എടുക്കാൻ പറ്റും. ചുവന്നുള്ളിയും പച്ചമുളകും തന്നെ ചേർത്ത് കൊടുക്കണം. അതുപോലെ സാധാരണ തോരന് നമ്മൾ ചേർക്കുന്നതിലും തേങ്ങയും വെളിച്ചെണ്ണയും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പാവയ്ക്കാ തോരൻ അധികം കയ്പില്ലാതെയും നല്ല ടേസ്റ്റിയുമായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. മിക്കവർക്കും പാവയ്ക്കാ തോരനോട് അത്ര പ്രിയം കാണുകയില്ല. പക്ഷേ നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്കിഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.